രണ്ടായിരം വർഷം പഴക്കമുള്ള ഈ രാജ്യത്തിലെ ക്രൈസ്തവ ജനത മതം മാറ്റുവാനായിട്ടാണ് ഞങ്ങളുടെ വിശ്വാസം ഞങ്ങൾ പ്രഖ്യാപിക്കുന്നത് എന്നായിരുന്നുവെങ്കിൽ തീർച്ചയായും ഭാരതം ഒരു ക്രൈസ്തവ രാജ്യമായിരുന്നു.
അവർക്ക് രാജ്യത്തെ ഏതൊരു പൗരന്മാർക്കുമുള്ളതുപോലെ തന്നെ സഞ്ചാര സ്വാതന്ത്ര്യവും തൊഴിൽ സ്വാതന്ത്ര്യവുമുള്ള ഒരു രാജ്യത്താണ് നമ്മൾ താമസിക്കുന്നത്. നമ്മുടെ രാജ്യത്തിന് ഉത്തമമായ, ഉദാത്തമായ, വളരെ സൗന്ദര്യമുള്ള ഒരു ഭരണഘടനയുണ്ട്. ആ ഭരണഘടന അനുശാസിക്കുന്ന അവകാശങ്ങൾ സംരക്ഷിക്കലാണ് ഏതൊരു ഭരണകൂടത്തിന്റെയും ഉത്തരവാദിത്വം.
ബജരംഗദൾ എന്ന് പറഞ്ഞാൽ ആർ എസ് എസിന് ഇഷ്ടപ്രകാരം ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഇവിടുത്തെ ഏറ്റവും മന്ദവിധ്വംസകരായി മാറിയിരിക്കുകയാണ്.
മതപരിവർത്തനത്തിന്റെ പേര് പറഞ്ഞാൽ അവരെ എല്ലാ കാലത്തും ജയിലിലടയ്ക്കാൻ കഴിയില്ല എന്നതുകൊണ്ട് അവരെ മനുഷ്യക്കടത്ത് കൂടി ആരോപിച്ചുകൊണ്ട്, അവരെ രാജ്യദ്രോഹം ആരോപിച്ചുകൊണ്ടാണ് ഇന്ന് അവരെ വീണ്ടും ജയിലിലെ അകത്ത് അകത്ത് എല്ലാ കാലത്തും നിർത്തുവാനുള്ള തീരുമാനമെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നത്.
ക- ശിരോവസ്ത്രം അണിഞ്ഞ ഒരു കന്യാസ്ത്രീ ജയിലിൽ കിടക്കേണ്ടി വരിക എന്ന് പറഞ്ഞാൽ അത് ചെയ്യാത്ത തെറ്റ്, അത് വളരെ ഗൗരവതരമാണ്. മതേതരത്വത്തിന് മേൽ കയ്യിൽ കത്തിവെക്കുന്ന നിലപാടാണ് എടുത്തിരിക്കുന്നത്.
നമസ്കാരം. ഛത്തീസ്ഗഡിലെ മലയാളികളായ കന്യാസ്ത്രീകളുടെ അറസ്റ്റ് സംസ്ഥാനത്തിനകത്ത് വലിയ കോളിളക്കമാണ് ഉണ്ടാക്കുന്നത്. അന്യായമായിട്ടാണ് ഇത്തരത്തിൽ കന്യാസ്ത്രീകളായ രണ്ട് മലയാളികളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അവർക്ക് മേൽ ചുമത്തിയിരിക്കുന്ന കുറ്റങ്ങളും വളരെയധികം ഗൗരവമുള്ളതാണ്. ഇവയെല്ലാം അന്യായമായി കൊണ്ട് നടപ്പിലാക്കുകയാണെന്ന് ആരോപിച്ചുകൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷവും കോൺഗ്രസുമെല്ലാം വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിന് ആ, ചുക്കാൻ പിടിക്കുകയാണ്. ഇതോടുകൂടി പ്രതിസന്ധിയിലായിരിക്കുന്നത് അല്ലെങ്കിൽ പ്രതിരോധത്തിലായിരിക്കുന്നത് കേരളത്തിലെ ബി ജെ പി ആണ് എന്നുള്ളതാണ് വസ്തുത. ഇന്നിപ്പോൾ കെ പി സി സി നേതൃത്വത്തിന്റെ ആഹ്വാനപ്രകാരം കേരളത്തിലെ ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് ബ്ലോക്ക് കേന്ദ്രങ്ങളിലും കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ പ്രകടനങ്ങൾ സംഘടിപ്പിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് കന്യാസ്ത്രീകളുടെ അറസ്റ്റ് അന്യായമായിട്ടാണ്, അവരെ ഉടനടി വിട്ടയക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സമൂഹത്തിന്റെ നാനാ തുറയിലുള്ള ആളുകളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇത്തരത്തിൽ കോൺഗ്രസ് ആ, പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്.
നോക്കൂ, കേരളത്തിലെ രണ്ട് കന്യാസ്ത്രീകൾ, കന്യാസ്ത്രീകളുടെ പ്രവർത്തനം നമുക്ക് എല്ലാവർക്കും അറിയാം. അവരെ ജീവിതം മുഴുവനും ഏഹ്, പൊ- പൊതുനന്മയ്ക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു ജീവിതശൈലിയാണ്. ആ ശൈലിയായി പ്രവർത്തിക്കുന്ന മലയാളത്തിൽ മല- മലയാളികളായ രണ്ട് കന്യാസ്ത്രീകളോട് കാണിച്ചത് കൊടിയ ക്രൂരതയാണ്. ഇന്ത്യയിലെ ഒരു കാലത്തും ഒരു സർക്കാരുകളും ചെയ്യാൻ മടിക്ക മടിക്കുന്ന ഒരു കാര്യമാണ് മതേതരത്വത്തിന് മേൽ കയ്യിൽ കത്തിവെക്കുന്ന നിലപാടാണ് എടുത്തിരിക്കുന്നത്. ഇത് ഒരു ചെറിയ കാര്യമായി കാണുവാൻ കഴിയും. ഇത് വളരെ ഗൗരവതരമായ കാര്യമാണ്. അവിടെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അവിടെ പതിനെട്ട് വയസ്സ് വരെ ആ ആ മൂന്ന് ഏഹ് സഹോദരിമാരെയും പഠിപ്പിച്ചത്, സൗജന്യമായി പഠിപ്പിച്ചത്, അവർക്കെല്ലാ സൗകര്യങ്ങളും ഭക്ഷണം വരെ കൊടുത്ത് പഠിപ്പിച്ച് അവരെ എടുത്ത് പതിനെട്ട് വയസ്സായി അവരുടെ ഇഷ്ടപ്രകാരം അവർക്ക് ജോലി കൊടുക്കുവാൻ വേണ്ടിയുള്ള തീരുമാനം മാത്രമാണ് അവർ ചെയ്തത്. അങ്ങനെ ജോലി കൊടുക്കുവാൻ തീരുമാനിച്ച അവരെ മനുഷ്യക്കടത്തിന്റെ പേരിൽ, മതപരിവർത്തനത്തിന്റെ പേരിൽ രാജ്യദ്രോഹികളായി ചിത്രീകരിച്ച് ജയിലിലടക്കിയെന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തിന്റെ മത ആ, സ്വാതന്ത്ര്യം എവിടെയാണുള്ളത്? ഈ രാജ്യത്തിലെ ഈ നമ്മുടെ ഭരണഘടനയിൽ പരിപാവനമായ ആ നമ്മുടെ നിലപാടുകൾ അതെല്ലാം ഇല്ലാതാവുകയാണ്. ബജരംഗ ദൾ എന്ന് പറഞ്ഞാൽ ആർ എസ് എസിന് ഇഷ്ടപ്രകാരം ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഇവിടുത്തെ ഏറ്റവും മന്ദവിധ്വംസകരായി മാറിയിരിക്കുകയാണ്. അവരുടെ പ്രവർത്തനങ്ങളെ തുടച്ചു നീക്കുക എന്നുള്ള ദൗത്യമാണ് ഞങ്ങൾ ഇക്കാര്യത്തിൽ ഏറ്റെടുക്കാൻ തീരുമാനിക്കുന്നത്.
അതേസമയം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കേരളത്തിലും സമാനമായ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്, തൃശ്ശൂരിലൊക്കെ ഉണ്ട്. അപ്പൊ ആ ഒരു വിഷയത്തില് സി പി എം സ്വീകരിക്കുന്ന നിലപാടും ഇപ്പൊ ഈ ഒരു ഛത്തീസ്ഗഡിലെ നിലപാടും തമ്മിലൊരു വൈരുദ്ധ്യമുണ്ട്.
തീർച്ചയായും ഞാൻ അതാണ് ഇവിടെ ഞാനിവിടെ ഇപ്പൊ സംസാരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, കേരളത്തിൽ രണ്ടായിരത്തി പതിനാറില് ഇതേ സോറി രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഇതേപോലെ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വൈദികർ ഉൾപ്പെടെ അഞ്ചു പേരെ കേസെടുത്തു. കേസെടുത്ത് ഏതാണ്ട് നാല് വർഷക്കാലം അവരെ ജയിൽ ശിക്ഷയും അതുപോലെ തന്നെ അവരെ കേസിലുമായി ഉൾപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോയി. ഇപ്പൊ അവർക്ക് ബോധ്യപ്പെട്ട് കോടതിയിൽ അവരുടെ നിരപരാധിത്വം തെളിയിക്കപ്പെട്ടു. അപ്പൊ ഇവിടെ എടുക്കുന്ന നിലപാട് അവരെ മനുഷ്യക്കടത്ത് ആരോപിച്ച് മുന്നോട്ട് പോകും. അവിടെ മനുഷ്യക്കടത്തിന് പുറമെ അവരെ ജാതി മാറ്റുന്ന ഒരു തീരുമാനമെടുക്കുകയും മതപരിവർത്തനം മതപരിവർത്തനം കൂടി അവിടെ ശിക്ഷ. അപ്പൊ ബി ജെ പിയും സി പി എമ്മും തരാതരം പോലെ ഇത്തരത്തിലുള്ള ക്രൂരതയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ അത് രണ്ടിനും എതിരാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ രണ്ടിനെയും ഇപ്പൊ ഇപ്പൊ എതിരെ ഞങ്ങൾ കേരളത്തിലെ ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് കേന്ദ്രങ്ങളിലും ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം രണ്ട് വോട്ടിന് വേണ്ടിയുള്ള കാര്യമല്ല. ഇപ്പൊ ഇവിടെ നേരത്തെ എന്താ പറഞ്ഞത്, എനിക്ക് അൽഫോൺസ മാതാവ് എന്റെ ഹൃദയത്തിലാണ് സൂക്ഷിക്കുന്നതെന്ന് പറഞ്ഞ സുരേഷ് ഗോപി, അതുപോലെ എല്ലാ അരമനകളിലും കയറിയിരിക്കുന്ന ഒരു ക്രൈസ്തവരായ ഒരു മന്ത്രി കേരളക്കാരനാണ്. അദ്ദേഹം എന്താ പറഞ്ഞതിപ്പോ? ഇത്തരം കാര്യങ്ങളിലല്ലേ ഞാൻ ക്രൈസ്തവരുടെ പ്രതിനിധിയായി കേന്ദ്ര ഗവൺമെന്റിൽ ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ ക്രൈസ്തവരുടെ അവകാശങ്ങൾ ഇല്ലാതാവുന്നത് മാത്രമല്ല, അവരെ ദയനീയമായി കൈകാര്യം ചെയ്യുന്ന അവസ്ഥയാണ്. നിങ്ങൾ ആലോചിക്കണം, ശിരോവസ്ത്രം അണിഞ്ഞ ഒരു കന്യാസ്ത്രീ ജയിലിൽ കിടക്കേണ്ടി വരിക എന്ന് പറഞ്ഞാൽ അത് ചെയ്യാത്ത തെറ്റ്, അത് വളരെ ഗൗരവതരമാണ്. ഇന്ത്യയുടെ മതേതരത്വത്തിന് തന്നെ ഏറ്റവും വലിയ ആണിക്കള്ളളക്കുന്ന ഒരു പ്രവർത്തനമാണ്.
ഇന്നിപ്പോ അവരുടെ ജാമ്യാപേക്ഷ പരിഗണിച്ച സമയത്ത് പ്രോസിക്യൂഷൻ എതിർക്കുക പോലും ചെയ്തു. എതിർക്കില്ല എന്നായിരുന്നു പറഞ്ഞത്, പക്ഷേ എതിർത്തു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പൊ ഇതിന് കേരള ബി ജെ പി ഇത് വലിയ രീതിയിൽ പ്രതിസന്ധിയിലാണ്.
നോക്കൂ, കേരള ബി ജെ പി ഇത് ഏറ്റവും ആദ്യം ഇത് ഉണ്ടായ ഉടനെ കേരളത്തിലെ ഒന്ന് ഉദയഗിരിയിൽ, കണ്ണൂർ ജില്ലയിൽ ഉദയഗിരിയിൽ, ഒന്ന് തൃശ്ശൂർ ജില്ലയിൽ, രണ്ട് ജില്ലകളിലെയും ഏറ്റവും പ്രധാനപ്പെട്ട കന്യാസ്ത്രീ മഠത്തിൽ ജോലി ചെയ്യുന്ന രണ്ട് കന്യാസ്ത്രീകൾക്കുടെ കാര്യത്തിൽ എന്താണ് ഇവർ ചെയ്തത്? ആദ്യം എന്താ പറഞ്ഞത്? ആദ്യം ജാമ്യം കിട്ടാവുന്ന വകുപ്പായിരുന്നു. പിന്നീടാണ് രണ്ട് രാജ്യദ്രോഹവുമായി ഉൾപ്പെടുത്ത രണ്ട് വകുപ്പുകൾ കൂടി കൂട്ടി അത് കേന്ദ്ര ഏജൻസിക്ക് വിടുന്ന തീരുമാനത്തിലേക്ക് പോയത്. അപ്പോഴൊന്നും മിണ്ടാതിരുന്ന് ഇപ്പൊ ഞങ്ങളിതാ ഇടപെടുന്നു എന്ന് പറയുന്നത് കേരളത്തിൽ ഉമ്മാക്കി കാണിക്കുകയാണ്. കേരളത്തിൽ കേക്കും അവിടെ ജയിലുമാണ് അവർ കൊടുത്തത്.